നമസ്കാരം. ഇടത് സർക്കാരിനെതിരെ വീണ്ടും വിമർശനവുമായി ബിഗ് ബോസ് താരം അഖിൽ മാരാർ. കോവിഡും കിറ്റുമാണ് കേരളത്തിൽ അധികാര തുടർച്ച നേടാൻ എൽ ഡി എഫിനെ സഹായിച്ചത്. തിരഞ്ഞെടുപ്പ് ശരിതെറ്റുകളുടെ വിലയിരുത്തലല്ല, മറിച്ച് പണി അറിയുന്നവന് തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നും വേണമെങ്കിൽ യു ഡി എഫിന് ജനത്തെ വിശ്വാസത്തിലെടുത്ത് തിരിച്ചു വരാൻ സാധിക്കുമെന്നും അഖിൽ മാരാർ പറയുന്നു. കൂടാതെ തിരിച്ചുവരവിനായി യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട സീറ്റുകളെക്കുറിച്ചും അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തുടർഭരണം നേടി സൂര്യശോഭയോടെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കഴുകനാണ് പിണറായി. എന്ത് വിവാദം വന്നാലും കമ്മികളുടെ അവസാന ആയുധമാണ് ഈ വാക്കുകൾ. എന്തായിരിക്കും ആ തുടർഭരണത്തിന് കാരണമെന്ന് നമുക്കാദ്യം പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ പുഴുത്തു നാറി പോകുകയായിരുന്ന ഒന്നാം പിണറായി സർക്കാരിനെ രക്ഷിച്ചത് കോവിഡ് ആയിരുന്നു എന്നതാണ് പരമമായ സത്യം. അതുവരെ നടന്ന എല്ലാ നെറുകേടും ജനം മറന്ന് കോവിഡ് എന്ന ഒറ്റ പ്രശ്നത്തിലേക്ക് പോയി. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മോശം കോവിഡ് മാനേജ്മെന്റ് കേരളത്തിലായിരുന്നുവെന്നത് നാം മനസ്സിലാക്കി വന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനമായപ്പോഴാണ്. അറുപത്തിയാറ് ലക്ഷം രോഗികളും എഴുപതിനായിരത്തോളം മരണവും വെറും മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിൽ നടന്നു. കോവിഡിൽ എല്ലാം മറന്ന ജനങ്ങൾ ആ സമയത്തെ പി ആർ വർക്കും നക്കാപ്പിച്ച പോലെ കിട്ടിയ കിറ്റും വാങ്ങി തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഇനി അതൊരു മികച്ച വിജയമാണോ അല്ലയോ എന്ന് തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണ്ട് പതിനാറ് മണ്ഡലങ്ങളിൽ മൂവായിരത്തിൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവർ ജയിച്ചത്. പത്തോളം മണ്ഡലങ്ങളിൽ ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ താഴെ. ഇനി എന്തുകൊണ്ട് ഈ നേരിയ ഭൂരിപക്ഷം കിട്ടിയെന്നത് നമുക്ക് പരിശോധിക്കാം. അവിടെയാണ് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന മാണി കോൺഗ്രസിന്റെയും ജനതാദൾ തുടങ്ങിയ പാർട്ടികളുടെ വില മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിന് തോറ്റ ഈ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തിനും അയ്യായിരത്തിനും ഇടയിൽ വോട്ട് നേടാൻ ഇവർക്ക് കരുത്തുണ്ടായിരുന്നു. അത് മാത്രമല്ല, കേരള കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള മധ്യ തിരുവിതാംകൂറിൽ യു ഡി എഫിന് വലിയ ക്ഷീണമുണ്ടായത് പിണറായി മഹാനായതുകൊണ്ടല്ല, മറിച്ച് ആ പാർട്ടി വോട്ട് യാതൊരു നാണവും മാനവുമില്ലാതെ വാങ്ങിയെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞതുകൊണ്ടാണ്. കള്ളൻ മാണി, അഴിമതി വീരൻ എന്നൊക്കെ ആക്ഷേപിച്ച സഭയിൽ മുണ്ടും പൊക്കി കാണിച്ച സഹാക്കന്മാർ ഉളുപ്പില്ലാതെ അവരെ കൂടെ കൂട്ടിയിട്ട് അവരുടെ വോട്ടിൽ ജയിച്ചിട്ട് പിണറായി സൂര്യനാണെന്ന് പാടിയിട്ട് വല്ല കാര്യവുമുണ്ടോ? അടുത്തത് ബി ജെ പി കോന്നി ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അനുകൂലമായി മാറേണ്ട ഭരണവിരുദ്ധ ശബരിമല വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ജെ പി പണിയെടുത്ത് നേടിയപ്പോൾ അതിന്റെ ക്രെഡിറ്റും കാരണഭൂതന് കൊടുത്ത മണ്ടന്മാരാണ് സഹാക്കൾ. അതേസമയം ബി ജെ പിക്ക് നിയമസഭയിൽ സീറ്റ് കൊടുക്കില്ല എന്ന വാശിയിൽ നേമത്ത് മുരളീധരനെ മത്സരിപ്പിച്ച് സി പി എമ്മിന് ഒരു സീറ്റ് നേടി യു ഡി എഫ് കൊടുത്തപ്പോൾ ബി ജെ പി കോൺഗ്രസിന്റെ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഭരണവിരുദ്ധ വോട്ടുകൾ പരമാവധി ഭിന്നിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമാക്കി കൊടുത്തു. അതിനുള്ള പ്രത്യുപകാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോർത്തിൽ ബി ജെ പിക്കും ചെയ്തു കൊടുത്തേക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, തോൽക്കുമെന്ന് എത്ര ഉറപ്പുണ്ടായാലും ഉത്തരേന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖ്യത്തിൽ ചേരാതെ ഒറ്റയ്ക്ക് നിന്ന് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കളിക്കുന്നത്. ഇനി സി പി എം അവരുടെ അടിമകളെ പോലെ കൊണ്ട് നടക്കുന്ന ഈ സി പി ഐ ഉണ്ടല്ലോ, അവർ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഏതാണ്ട് തെക്കൻ കേരളത്തിൽ എല്ലാ സീറ്റിലും സി പി എം ജയിക്കുന്നത്. അവരൊരു വലിയ ശക്തിയൊന്നുമല്ലായിരിക്കും, പക്ഷേ സി പി എമ്മിന് കിട്ടുന്ന ഈ അയ്യായിരം മുതൽ പതിനായിരം ഭൂരിപക്ഷമുണ്ടല്ലോ, അത് ഉണ്ടാക്കി കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ബോധം പൂർണ്ണമായും നശിച്ചിട്ടില്ലാത്ത ഈ സി പി ഐ ആണ്. ഭരണത്തിന്റെ കേമമെന്നൊക്കെ പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞ് പാവങ്ങളെ പറ്റിച്ചാൽ മതി. ജയിക്കാൻ വേണ്ടി നാറിയ കളികൾ കളിച്ചു, എന്നാൽ മഹത്വം വിളമ്പരുത്. മുടന്തി നടക്കുന്നവനെ ഓടിത്തോൽപ്പിച്ചിട്ട് മഹത്വം പറയരുതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ മണി ചെയിൻ തട്ടിപ്പും വിസ തട്ടിപ്പും തുടങ്ങി ലോകത്തിലെ സകല തട്ടിപ്പും നടക്കുന്നത് ഈ പ്രബുദ്ധർ എന്ന് പറഞ്ഞു നടക്കുന്ന മലയാളികളുടെ അടുത്താണ്. ഇരുന്നൂറ് കോടി പറ്റിച്ച് ജയിലിൽ കിടന്ന ശബരിനാഥൻ ജയിലിൽ നിന്നിറങ്ങി വീണ്ടും കോടികൾ പറ്റിച്ചു. ടിപ്പുവിന്റെ സിംഹാസനം എന്ന് പറഞ്ഞു അതിൽ പോയിരുന്ന മണ്ടൻ ഡി ജി പി ഉള്ള നാട് കൂടിയാണിത്. അതിലുപരി നശിച്ച് നാരായണ കല്ലെടുത്തിട്ടും പാർട്ടി രക്ഷിക്കുമെന്ന് കരുതി ജീവിക്കുന്ന ദളിതരുടെ നാട് കൂടിയാണിത്. അതിനാൽ ഇന്നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാനാണോ പാടെന്നും അഖിൽ മാരാർ ചോദിക്കുന്നു. അതേസമയം ഒരു തവണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച് ദൂരെ എറിഞ്ഞ നാടുകൂടിയാണ് നമ്മുടെ ഉത്തരേന്ത്യ. മോശമാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാനും നല്ലതെന്ന് തോന്നിയാൽ കേന്ദ്രമന്ത്രിയെ തോൽപ്പിച്ച് രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കാനും ആ നാടിനറിയാം. അതിനാൽ അടുത്ത തവണ ജയിച്ചാലും മഹത്വം വിളമ്പരുത്. തിരഞ്ഞെടുപ്പിൽ ശരിതെറ്റുകളുടെ വിലയിരുത്തലില്ല, പണിയറിയുന്നവന് ജയിക്കാൻ കഴിയും. വേണമെങ്കിൽ യു ഡി എഫിന് ജനത്തെ വിശ്വാസത്തിലെടുത്ത് തിരിച്ചു വരാനും പറ്റും. കാരണം ഏത് നാറിയ കളിയും അപ്പുറത്ത് നിന്ന് കളിക്കും. ജയിക്കാനുള്ള കരുക്കൾ നീക്കാൻ ബോധവും കൂർമ്മ ബുദ്ധിയും ഉണ്ടാവണം. ജയസാധ്യതയുള്ള നിരവധി മണ്ഡലങ്ങളിൽ മികച്ച യുവതലമുറയെ നിർത്തുക. ഇനിയെങ്കിലും പാർട്ടിക്ക് വേണ്ടി ഒരു ത്യാഗം ചെയ്യാൻ മുതിർന്ന നേതാക്കൾ ശ്രദ്ധിക്കണമെന്നാണ് അഖിൽ മാരാരുടെ നിർദ്ദേശം.